ഞാൻ കുറച്ചു നേരത്തേക്ക് നിന്ന് ഉരുകയായിരുന്നു എന്താ മെഴുകുതിരിയാണോ മിസ്റ്റർ നമ്മളെ ഇതുവരെയുള്ള എല്ലാ ഓപ്പറേഷനും കാട്ടാക്കി പൊട്ടിയിട്ടുണ്ട്

വാച്ച് നിന്റെ പിന്നെ ഭയങ്കര ഓട്ടോ കഴിഞ്ഞ ഒളിമ്പിക്സിന് മാറത്താൻ ഓടി കിടക്കുക ഞാൻ പിടിച്ച് ഏഷ്യൻ വാച്ച് പിടിച്ചു കെട്ടിട്ടേക്കുകടത്തുകാര് മണി ഒമ്പത് ഒൻപത് പത്തിന് ഫ്ലൈറ്റ് എടുക്കും ഒമ്പത് പതിനെ ഫ്ലൈറ്റ് നേരെ ഒന്നരയ്ക്ക് ദുബായിൽ എത്തും അറബിയുടെ വണ്ടി മിനിറ്റ് മിനിറ്റിനകത്ത് വരുന്നു ഇവനെ കൊട്ടിക്കൊണ്ട് അറബി നേരെ കൊട്ടാരക്കരയ്ക്ക് അറബിയുടെ കോഴിക്കോട് അവിടെ കഴിഞ്ഞാൽ ഇവന് വയറ് നിറച്ച് ആഹാരം കൊടുക്കുന്നു മരുന്ന് പ്രവർത്തിക്കുന്നു നേരെ നമ്മളെ വൈഡൂര്യ തെക്കെ പുറത്തേക്ക് ചാടുന്നു എങ്ങനെ ഇരിക്കുന്നു പൂച്ച ആണാലും

ഞങ്ങൾ കണ്ടു രാവിലെ പല്ലിയേക്കാൻ പല്ലിക്ക് ഭാഗ്യമായി ഇനി ഒരാഴ്ചത്തേക്ക് എനിക്ക് പല്ലിയൊക്കെ മനുഷ്യനാട് മനുഷ്യനല്ല എന്താണെന്ന് അറിയാമോ അഞ്ചു കോടിയുടെ വിലയാണ് വിലയാണോ എനിക്കാ അഞ്ചു കോടിയുടെ വിലയാ സത്യം സത്യം ും പറയുന്നത് എന്താന്നറിയാൻ വയർ അതല്ല ഈ വയറ്റിനകത്ത് എന്താണെന്ന് അറിയാമോ നമുക്ക് മൂന്നോർക്കും അറിയാം വൻകുടലും ചേർക്കട ഇതിനകത്ത് വിലപിടിപ്പുള്ള ചില സാധനങ്ങൾ രാവിലെ അങ്ങോട്ട് വിഴുങ്ങി ഓ ഞാൻ അതങ്ങും പറഞ്ഞു ആ പഴത്തിനകത്ത് തെക്കിവെച്ചത് നാരങ്ങാ മുട്ടായി അല്ല അണ്ണാക്കിലോട്ട് കയറ്റിയത് വൈഡൂരെ രക്തങ്ങളൊക്കെ ഇതിനകത്ത് കയറ്റി പോയാ മനസ്സിലായോ അണാ എനിക്കപ്പോഴേ പഴം വിഴുങ്ങുന്ന കാര്യം ഓർമ്മ വരും ഇത് കാര്യം നടന്ന പോലെ ശ്രദ്ധിക്കണേ ഒരു പ്രത്യേക അറിയിപ്പുണ്ട് ഇന്ന് ഒൻപത് പത്തിന് പുറപ്പെടേണ്ട എയർ ഇന്ത്യ വിമാനം ചില സാങ്കേതിക കാരണങ്ങളാൽ ഒൻപത് മണിക്കൂർ വൈകിയേ ഇവിടുന്ന് പുറപ്പെടുകയുള്ളൂ യാത്രക്കാരുടെ ബുദ്ധിമുട്ടിൽ ഞങ്ങൾ അഖേദവുമായി ഖേദം പ്രകടിപ്പിച്ചു കൊള്ളുന്നു താങ്ക് യു